സ്വന്തം കവിത ചക്ക. ചക്ക തിന്നു വളർന്ന കാലം, കഞ്ഞി കൂടെ കുടിച്ച കാലം, മാഞ്ഞു പോവില്ല, ഇന്നും മാഞ്ഞു പോയില്ല. ചക്ക തിന്നു വളർന്ന കാലം, കഞ്ഞി കൂടെ കുടിച്ച കാലം, മാഞ്ഞു പോവില്ല, ഇന്നും മാഞ്ഞു പോയില്ല. ഏട്ടൻ ചക്ക പറിച്ച നേരം, അമ്മ ചക്ക മുറിച്ച നേരം, മക്കളെല്ലാം ഒത്തുകൂടി കുരുമുറിച്ചിട്ടു, ചക്ക കുരുമുറിച്ചിട്ടു. അമ്മ ചക്ക മുറിച്ച നേരം മക്കളെല്ലാം ഒത്തുകൂടി കുരുമുറിച്ചിട്ടു, ചക്ക കുരുമുറിച്ചിട്ടു. ഏച്ചി ചക്ക പുഴുങ്ങിയപ്പോൾ, അമ്മ ചക്ക വിളമ്പിയപ്പോൾ, മക്കളെല്ലാം ഒത്തുചേർന്നു ചക്ക തിന്നില്ലേ, ചക്ക പുഴുക്ക് തിന്നില്ലേ. അമ്മ ചക്ക വിളമ്പിയ കാലം, മക്കളൊത്തു ചേർന്ന കാലം, ഓർത്തുപോയില്ലേ, എന്നോടോർത്തു പോയില്ലേ. അമ്മ ചക്ക വിളമ്പിയ കാലം, മക്കളൊത്തു ചേർന്ന കാലം, ഓർത്തുപോയില്ലേ, എന്നോടോർത്തു പോയില്ലേ.